നാരദൻ തൻ്റെ ഭക്തിസൂത്രത്തിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, സാത്വസ്മിൻ പരമപ്രേമരൂപ എന്ന്. ഭക്തി എന്നാൽ ഇവനിലുള്ള പരമപ്രേമമാകുന്നു എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ഭക്തിസ്വരൂപത്തെ പൂർണ്ണമായി വെളിവാക്കുന്ന ഈ ഒരു സൂത്രത്തിൽ അസ്മിൻ എന്നും പരമപ്രേമരൂപ എന്നുമുള്ള പദങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ തസ്മിൻ പരമപ്രേമരൂപ എന്ന് പറയാൻ എളുപ്പമായിരുന്നു. എന്നാൽ നാരദ മഹർഷി പറഞ്ഞതാകട്ടെ സ ത്വസ്മിൻ പരമപ്രേമരൂപ എന്നാണ്. തസ്മിൻ എന്ന പദത്തിനർത്ഥം അവനിൽ എന്നാണ്. അസ്മിൻ എന്നതിന് ഇവനിൽ എന്നും അർത്ഥം. ഭക്തി അവനിലുള്ള പ്രേമമല്ല, മറിച്ച് ഇവനിലുള്ള പ്രേമമാണ്. ദേശം കൊണ്ടോ കാലം കൊണ്ടോ അകലം കൊണ്ടോ ആളെ മനസ്സിലാക്കാൻ നമ്മൾ അവൻ എന്ന് പറയും. എന്നാൽ നമ്മിൽ നിന്ന് അകലെയല്ലാത്തവനെ മനസ്സിലാക്കാൻ ഇവൻ എന്നും പറയും. ഈശ്വരൻ നമ്മിൽ നിന്ന് വളരെ അകലെ ഏതോ ലോകത്ത് വസിക്കുന്ന എല്ലാത്തിൻ്റെയും അധികാരിയല്ല. അങ്ങനെയുള്ള ഈശ്വരനോടുള്ള ഭയം ഭക്തിയാകുകയുമില്ല. ഭക്തിയിൽ ഈശ്വരനെ അവൻ എന്നല്ല കാണേണ്ടത്, മറിച്ച് ഇവൻ എന്നാണ്. അതായത് സർവദാ തന്നോട് ചേർന്ന് സർവകാര്യത്തിലും തന്നെ നിയന്ത്രിക്കുന്നവനാണ് ഈശ്വരൻ. താൻ ചെയ്യുന്ന സർവവും കാണുന്നവനും തന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവനുമാണ് ഈശ്വരൻ. ഇങ്ങനെയാണ് ഒരു ഭക്തൻ ഈശ്വരനെ കാണുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
വേദന വന്നു ചേരുന്നതാണ്, പക്ഷേ കഷ്ടപ്പാടുകൾ നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
കാലഭീത വിപ്രബാലപാല തേ നമഃ ശിവായ. ശൂലഭിന്ന ദുഷ്ടദക്ഷ ഭാലത്തെ നമഃ ശിവായ. മൂലകാരണായ കാലകാലത്തെ നമഃ ശിവായ. പാലയാധുന ദയാലവാലത്തെ നമഃ ശിവായ. കാലഭീത വിപ്രബാലപാലത്തെ നമഃ ശിവായ. ശൂലഭിന്ന ദുഷ്ടദക്ഷഭാലത്തെ നമഃ ശിവായ. മൂലകാരണായ കാലകാലത്തെ നമഃ ശിവായ. പാലയാധുന ദയാലവാലത്തെ നമഃ ശിവായ.